അപ്പൊ ഇന്ന് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഇതാണ് കേട്ടോ പ്രോഡക്റ്റ്. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ ആഫ്റ്റർ ബൈ ടർമറിക് ബാം ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു യൂസ്ഫുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വല്ല കൊതു കുത്തുകയോ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിങ് പോലെ വരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും റാഷസ്, അല്ലെങ്കിൽ എന്തെങ്കിലും റെഡ്നെസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബാം യൂസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേനും അതങ്ങ് ടോട്ടലി മാറി കിട്ടും കേട്ടോ. ഇപ്പൊ അമ്പുഴുവിനൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊതു കുത്തുമ്പോൾ, അപ്പൊ കൊതു മിക്ക ദിവസങ്ങളും മുറ്റത്ത് വൈകിട്ടൊക്കെ കളിച്ച് കയറുമ്പോഴത്തേനും കൊതു എന്തെങ്കിലുമൊക്കെ കുത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ എന്ന് പറയുമ്പോഴത്തേനും അവനെ മേലൊക്കെ കഴുകി കഴിയുമ്പോഴത്തേനും കൊതു കുത്തിയ സ്ഥലത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതാണ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ എവിടെയെങ്കിലും അവൻ കുറേ നേരം കിടന്ന് കമ്മന്നൊക്കെ കുറേ നേരം കിടക്കുന്ന, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും എന്തെങ്കിലും റെഡ് കളർ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇതാണ് അവന് യൂസ് ചെയ്ത് കൊടുക്കാറുള്ളത്. പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും കേട്ടോ. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് പുതിനയും അതുപോലെ തന്നെ മഞ്ഞളാണ് കേട്ടോ. ഇതിന്റെ രണ്ടിന്റെ ഗുണങ്ങളും കാര്യങ്ങളും ഞാൻ എടുത്ത് പറയേണ്ട കാര്യം ഉണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയുന്ന ഒരു കാര്യമാണല്ലേ. അപ്പൊ അതുപോലെ തന്നെ നമുക്കിത് എങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യാറെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണാം. കറക്റ്റ് സമയത്ത് തന്നെ ഇപ്പൊ ഞാൻ കണ്ണമ്മോനോട് ഇരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ തന്നെ അവന്റെ ഫേസിൽ ഇവിടെ കൊതു കുത്തിയിട്ടുണ്ട്. അവനവിടെ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പൊ പുറത്തിരിക്കുമായിരുന്നു കൊഞ്ഞിന്റെ കൂടെ. അപ്പൊ ഇവിടെ ആയിട്ട് അവന് ചെറിയ രണ്ട് കൊതു കുത്തിയ പാടുണ്ട്. അവന് ജസ്റ്റ് നമുക്ക് തോന്നുന്നു കണ്ണമ്മോന്റെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അവന്റെ താ ഇവിടെ താടിയുടെ അവിടെ ആയിട്ട് രണ്ടിടത്ത് കൊതു കുത്തിയിട്ടുണ്ട്. ഇത് നോൺ ടോക്സിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ യാതൊരു രീതിയിൽ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. അവൻ ചുമ്മാ അത് തുറക്ക് തുറക്കെന്ന് പറഞ്ഞിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ, അധികം റിസ്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നല്ല ഭംഗിയില്ലേ കാണാനൊരു മഞ്ഞളിന്റെ ആ മഞ്ഞ കളർ ഉണ്ടല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആമസോണിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല luvlap dot കോമിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ താഴത്ത് മെൻഷൻ ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കിടുവിനും കണ്ണമ്മനും കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോകണം. പിന്നെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ആയിട്ട് ആലപ്പുഴയിൽ ഒന്ന് കറങ്ങണം. അതുകൊണ്ട് ഞാനും കുഞ്ചൂസും കിടുവും കണ്ണമ്മോനും ഉണ്ണിക്കുട്ടനുമായിട്ടാണ് പോകുന്നത്. ആദ്യം നമുക്ക് അമ്പലപ്പുഴയിൽ പോയി കുഞ്ചൂസ് കഴിഞ്ഞ ദിവസം രണ്ട് ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് മാറണം. അതിനുശേഷം ഉണ്ണിക്കുട്ടനെ വീട്ടിൽ പോയി വിളിച്ചിട്ട് വേണം ആലപ്പുഴയിൽ പോകേണ്ടത്. കുഞ്ചൂസിന് കുറേ നാളത്തെ കുറേ നാളായിട്ട് എന്നോട് പറയുകയാണ് ആലപ്പുഴയിൽ പുതിയതായിട്ട് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ കേരളത്തിലെ വൺ ഓഫ് the best kuzhimanthi ഉണ്ടാക്കുന്ന ടീമായ അൽറാസി ആലപ്പുഴയിൽ വന്നിട്ടുണ്ട്. അവിടെ പോയി ഒന്ന് കുഴിമന്തിയും കഴിക്കണം. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ എന്തായാലും നേരെ ഇനി അമ്പലപ്പുഴ അമ്പലപ്പുഴയിൽ ചെന്നിട്ട് കണ്ണമ്മോന് ഒരു ചെരുപ്പ് മേടിക്കണം. കൂടെ മറ്റേ കുഞ്ചൂസ് മാറി ചെരുപ്പ് ഇടുന്നു മാറണം.
ഇതൊന്ന് സൈസ് കൂടുതലായിരുന്നു തോന്നുന്നു. സൈസ് കൂടുതൽ. ഓ, അത് അമ്മാന് ഇഷ്ടപ്പെട്ടില്ലടാ.
ഇത് ചെറുത് ഓപ്ഷൻസ്.
എന്താ സിന്ധു, ലൈറ്റാണോ? കൊള്ളാവാ? ആ മാമ തന്നെയാണോ? ഇച്ചിരി ടൈറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വലുത് നോക്കാനായിട്ട് പോയതാ. കണ്ണമ്മോൻ്റെ ഇടത്തെ കാലിൽ കിടക്കുന്നത് അവന് മേടിച്ച ചെരുപ്പും വലത്തെ കാലിൽ അവന് മേടിച്ച ഷൂ ആയിരുന്നു. ഈ ചെരുപ്പ് ഇടത്തെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് കഴിഞ്ഞ ദിവസം കിടുവിനൊരു ചെരുപ്പ്, രണ്ട് ചെരുപ്പ് മേടിച്ചായിരുന്നു, ഒന്ന് വീട്ടിലിടാനും ഒന്ന് പുറത്തോട്ട് പോകാനും. അപ്പോൾ കണ്ണമ്മോൻ അവൻ്റെ ചെരുപ്പിട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ല രസമായിട്ട് തോന്നിയായിരുന്നു. കറക്റ്റ് ഒരു ഇച്ചിരി വലുതാണെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ചെറുത് കുഞ്ചൂസ് ഈ കടയിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ മേടിക്കാൻ പോവാണ്. ഇപ്പോൾ ഉടനെ ലൈറ്റ് കത്തുന്ന ഷൂ ആദ്യം ഇട്ടത് ചെറുതായതുകൊണ്ട് ഇപ്പോൾ വലിയൊരു സൈസ് കൊണ്ടുവന്ന് കാലിലിട്ട് നോക്കുവാണ്. ലൈറ്റ് കത്തുന്നത് അവനിങ്ങനെ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ കാല് പൊക്കി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഗ്യാപ്പുണ്ടല്ലേ, ഊരിപ്പോവോ?
ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നേരെ ആലപ്പുഴയ്ക്ക് ആലപ്പുഴയ്ക്കല്ല ഉണ്ണിക്കുട്ടനെ വിളിക്കാൻ പോകണം. കിടുബേബി സ്റ്റുഡിയോയിൽ കയറിയപ്പോഴത്തേക്കും നല്ല ഉറക്കമായിപ്പോയി. അപ്പോൾ വണ്ടിയിൽ ഞാനും കിടുബേബിയായിട്ട് ഇരുന്നിട്ട് കുഞ്ചൂസും ഉണ്ണിക്കുട്ടനും കണ്ണമ്മോനുമായിട്ടാണ് കയറി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. അവൾ പറയുന്നത് വെച്ച് നോക്കിയിട്ട് അത്ര വലിയ കളക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതായിട്ടാണ് എനിക്ക് തോന്നിയത്. കിടു ഉറങ്ങിപ്പോയതുകൊണ്ട് സ്റ്റുഡിയോയിലുള്ള ഒത്തിരി വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. കാര്യം ഉണ്ണിക്കുട്ടൻ കണ്ണമ്മോനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട്. ഇനിയൊന്ന് ഫുഡ് കഴിക്കാൻ പോകണം. സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ അൽറാസി റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. ഇതാദ്യം ഞങ്ങൾ ഇവിടുത്തെ കുഴിമന്തി കഴിച്ചേക്കുന്നത് തിരുവല്ലയിൽ നിന്നായിരുന്നു. അത് ഗംഭീര കുഴിമന്തിയായിരുന്നു. അത് അന്ന് ഇട്ടൊരു വ്ളോഗിനകത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ എൻ്റെ സ്റ്റിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി കഴിച്ചേക്കുന്നത് അൽ അൽറാസിൽ നിന്നാണ് കേട്ടോ. അവരുടെ പുതിയ ബ്രാഞ്ച് ഒരു രണ്ട് മൂന്ന് ആഴ്ചയായുള്ളൂ തോന്നുന്നു ആലപ്പുഴ നമ്മുടെ വലിയ ചുടുകാട് ജംഗ്ഷനിൽ ഓപ്പണായിട്ട്. അപ്പോൾ ഇനി അവിടെ പോയി ഒന്ന് കുഴിമന്തി ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ അൽറാസി റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇത് പഴയൊരു ബുള്ളറ്റിൻ്റെ ഷോറൂം ആയിരുന്നു. അനന്തുവിൻ്റെ ബൈക്കൊക്കെ ഇവിടെ നിന്നായിരുന്നു എടുത്ത്. ഞാൻ കഴിഞ്ഞ ദിവസം അവനോട് പറഞ്ഞായിരുന്നു നിൻ്റെ ബൈക്ക് എടുത്ത ഷോറൂം ഇപ്പം നമ്മുടെ അൽറാസി ആണെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും തിരക്ക് കുറവായിരുന്നു. കാര്യം ഞങ്ങൾ മൂന്ന് മണി കഴിഞ്ഞ് മൂന്നര ആകാറായപ്പോഴത്തേക്കുമാണ് അവിടെ ചെന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് കയറി നോക്കട്ടെ. തിരുവല്ലയിലെ അൽറാസി റെസ്റ്റോറൻറ്റിൽ അത്ര വലിയ മെനു കാർഡൊന്നുമില്ല. അവിടെ മന്തി മാത്രമേ ഉള്ളായിരുന്നു. ബീഫ് മന്തി, ചിക്കൻ കുഴിമന്തി ഇത്രയായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അൽഫാമിൻ്റെ തന്നെ കുറേ ഡിഷസ് ഉണ്ടായിരുന്നു, ജ്യൂസ്, അങ്ങനെ കുറേ വെറൈറ്റീസ്, സൂപ്പ്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. സീറ്റിലിരുന്നപ്പോൾ തന്നെ നമുക്ക് welcome drink നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ആയിരുന്നു കേട്ടോ. അത് സംഭവം നൈസായിട്ടുണ്ടായിരുന്നു. വേറൊരു എന്താ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ലാത്തൊരു തണ്ണിമത്തൻ ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു അതിന്.
കണ്ണമ്മോനും കിടുബേബിയും ജ്യൂസ് അങ്ങനെ അത്ര ആയിട്ട് കുടിച്ചില്ല. അപ്പോൾ കിടുബേബിക്ക് ഇങ്ങനത്തെ കറുത്ത കളറുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. പക്ഷേ കണ്ണമ്മോൻ കുഴപ്പമില്ല, രണ്ട് മൂന്ന് കവള് കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കിടുബേബി ഒട്ടും കഴിച്ചില്ലായിരുന്നു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടും ഏകദേശം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ മൂന്ന് അൽഫാം ഫ്ലേവർ ആയിരുന്നു പറഞ്ഞത്. ഞാൻ കൊ കൊണ്ടാട്ടം കൊണ്ടാട്ടം അൽഫാം, ഉണ്ണിക്കുട്ടൻ പെരിപെരി, കുഞ്ചൂസ് ബാർബിക്യൂ, ഇത്രയായിരുന്നു പറഞ്ഞത്. അപ്പോൾ അത് ലൈവായിട്ട് ഉണ്ടാക്കേണ്ട ഒരു ഡിലേ ആണ് സംഭവം. പിന്നെ നോർമലി നമ്മുടെ മന്തി റൈസ്, സംഭവം റൈസ് അവിടെ നമ്മുടെ തിരുവല്ലയിൽ നിന്ന് കഴിച്ച പോലെ തന്നെ. കാര്യം ഇത് സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെയും എക്സ് എക്സ്ട്രാ മേടിച്ചു. അപ്പം ഇവിടുത്തെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ കൊണ്ടാട്ടം അൽഫാം. കൊണ്ടാട്ടം എന്ന് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ, ഞാനിൻ്റെ അത് മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഒരു വെറൈറ്റി ആയിട്ട് അത്യാവശ്യം ഗ്രേവി ഉള്ളൊരു ടൈപ്പ് അൽഫാമായിരുന്നു. സംഭവം ഒത്തിരി സ്പൈസി അല്ല, എന്നാലൊരു ചെറിയൊരു മധുരമൊക്കെ കൂടെയുള്ളൊരു ഇതായിരുന്നു. പക്ഷെ കൂട്ടത്തിൽ ബെറ്റർ പെരി പെരിയായിരുന്നു. അത് സംഭവം നൈസായിരുന്നു. ബാർബിക്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമലായിട്ടുള്ള പിള്ളേർക്കൂടെ കഴിക്കേണ്ട അത്ര ഒത്തിരി സ്പൈസി അല്ലാത്തുള്ളൊരു ഫ്ലേവർ നോക്കി കുഞ്ചൂസ് മേടിച്ചായിരുന്നു. ആ ഉണ്ണിക്കൊണ്ട പെരിപെരി സംഭവം സെറ്റായിരുന്നു. പിന്നെ ആ കൊണ്ടാട്ടം, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഴ കുഴപ്പം ഗംഭീരം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ പോലും സംഭവം കൊള്ളായിരുന്നു. പക്ഷേ പെരിപെരി ഗംഭീരം എന്ന് വേണമെങ്കിൽ പറയായിരുന്നു. മന്തിയുടെ വെറൈറ്റി പോലെ തന്നെ, അതായത് വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ബീഫ് മന്തി ഉണ്ടായിരുന്നു, മട്ടൻ മന്തി ഉണ്ടായിരുന്നു, ഈ കുഴിമ അൽഫാം മന്തി തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അതായത് ഒരു ഞാൻ കേട്ടിട്ടില്ലാത്ത ടൈപ്പ് ഫ്ലേവർ പോലും അൽഫാമിൻ്റെ വെറൈറ്റിയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസ് ജ്യൂസ് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞ സോഡ ആയിരുന്നു. കുഴിമന്തിയുടെ കൂടെ അത്യാവശ്യം സോഡ ആയത് സോഡയാണ്, പെപ്സിയൊക്കെ അല്ലേ എല്ലാവരും കഴിക്കുന്നത്. അപ്പം പെപ്സി ഒന്നും പറയാതെ ഞാൻ പറഞ്ഞത് രണ്ട് മുന്തിരി സോഡയും, കുഞ്ചൂസ് പറഞ്ഞ പൈനാപ്പിൾ സോഡയും, കണ്ണമോനും കിടുവിനും വേണ്ടി പൈനാപ്പിൾ ജ്യൂസും ഉണ്ണിക്കുട്ടൻ്റെ ഒരു വാട്ടർ മെലൺ ജ്യൂസുമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം കഴിച്ച് തീരാനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ എടുത്ത്, എന്നാലും നല്ല ഒരു എന്താ പറയുക അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ സംഭവം സെറ്റായിരുന്നു.
ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പർ. അൽറാസി ഞങ്ങൾ അതെ, അൽറാസിലെ മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്.
ഓ നല്ല മന്തി. ഒത്തിരി നാൾക്ക് ശേഷം ഒരുപാട് നല്ലൊരു പൊതുവെ മന്തി അടിപൊളി
കാര്യം മറ്റേ ഞങ്ങൾ തിരു തിരുവല്ല ഉണ്ടായിരുന്നു. തിരുവല്ലയിൽ നിന്ന് ഞങ്ങൾ ഒരു ആറേഴ് മാസം മുന്നെയാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. മന്തി ഏറ്റവും കൂടുതൽ അന്നാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ആ ഒരു ടോപ്പ് ക്വാളിറ്റി മന്തിയാണ്.
സൂപ്പറായിരുന്നു അവിടുത്തെ മന്തി.
ഓക്കെ, അൽറാസി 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 അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇനി നേരെ എനിക്ക് താടി ഒന്ന് ഷേപ്പ് ചെയ്യാൻ പോകണം.
ഫുഡ് കഴിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് മുല്ലയ്ക്കൽ ചെറുപ്പിനായിരുന്നു കേട്ടോ. ചെറുപ്പ് കഴിഞ്ഞായിരുന്നു. ചെറുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ചെറുപ്പ് കാണാനായിട്ട് പോയത്. കാര്യം ഭയങ്കര തിരക്കാണ്, നമുക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ് ചെറുപ്പിന് വരുമ്പോഴത്തേക്കും. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഇവർ കുറേ കഴിയുമ്പോഴത്തേക്കും നടന്ന് ക്ഷീണിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. അപ്പം എടുത്തുകൊണ്ട് നടക്കുന്നത്രയുള്ള ദൂരമൊന്നുമല്ല ചെറുപ്പ് കണ്ട് തീരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം ഞങ്ങൾ വന്ന് പിള്ളേരെ ഒന്ന് രണ്ട് റൈഡിലെല്ലാം കാണിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ എന്തായാലും വീട്ടിലോട്ട് പോയി.
അപ്പോൾ എന്തായാലും അത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതാം തീയതി എടുത്ത വീഡിയോ ആണ്, ഇന്നാണ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് പഴയ പോലെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാനായിട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക.